മനുഷ്യത്വമില്ലാത്ത എത്രമാത്രം പ്രവർത്തികൾക്കാണ് ഓരോ ദിവസവും നാം സാക്ഷിയാകുന്നത്. ബന്ധങ്ങൾക്കൊക്കെ കേവലം പുൽക്കൊടിയുടെ വില പോലും കൽപ്പിക്കാത്ത ഒരു സമൂഹത്തിലാണ് നാം ഇന്ന് ജീവിക്കുന്നത്. കൂടെയുള്ളവന്റെ വേദന സ്വന്തം വേദനയായി കാണാൻ കഴിഞ്ഞിരുന്ന ഒരു സമൂഹം നമുക്ക് ചുറ്റുമുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് അതല്ല അവസ്ഥ. കൂടെയുള്ളവരുടെ വേദനയിലും ദുരിതത്തിലും ആർത്തു ചിരിക്കാനും അതിനെ ഒരു വിനോദമായി കാണാനും തോന്നുന്ന മനസാക്ഷി മരവിച്ച ഒരു സമൂഹമാണ് ഇന്ന് നമുക്ക് ചുറ്റുമുള്ളത്. റാഗിങ്ങിന്റെ കൊടിയ ക്രൂരതകൾ കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി മീഡിയകളിൽ പ്രചരിക്കുന്നുണ്ട്. ഒരു സഹപാഠിയുടെ ക്രൂരതയും school അധികൃതരുടെ നിഷേധാത്മക മനോഭാവവും മൂലം ദുരിതത്തിലായിരിക്കുകയാണ് 10ാം ക്ലാസ് വിദ്യാർത്ഥിനി. തൃക്കാക്കര തെങ്ങോട് ഗവൺമെന്റ് ഹൈസ്കൂളിലാണ് സംഭവം. സഹപാഠികളായ വിദ്യാർത്ഥികൾ നായ്ക്കുരണ പൊടി ദേഹത്ത് വിതറിയതിനെ തുടർന്ന് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായ പെൺകുട്ടി ഇപ്പോഴും ചികിത്സയിലാണ്. ഈ മാസം 3-നാണ് പെൺകുട്ടിയെ സഹപാഠികളായ മറ്റു പെൺകുട്ടികൾ ഉപദ്രവിക്കുന്നത്. കഴിഞ്ഞ വർഷം ഈ സ്കൂളിലേക്ക് മാറി വന്നപ്പോൾ മുതൽ പെൺകുട്ടിക്ക് നേരെ ചെറിയ തോതിലുള്ള റാഗിങ്ങും മറ്റും ഉണ്ടായിരുന്നതായി പറയപ്പെടുന്നു. ഇതിനിടെ 3-ാം തീയതി IT പരീക്ഷ കഴിഞ്ഞ ക്ലാസ് മുറിയിലെത്തിയ പെൺകുട്ടിയുടെ ദേഹത്ത് സഹപാഠികൾ നായ്ക്കുരണ ചെടിയുടെ കായ് ഇടുകയായിരുന്നു. കുറച്ചു കഴിഞ്ഞതോടെ പെൺകുട്ടിക്ക് അസ്വസ്ഥത അനുഭവപ്പെട്ടു. തുടർന്ന് സഹപാഠികൾ തന്നെയാണ് ദേഹത്ത് വീണ പൊടി കഴുകി കളയാൻ പെൺകുട്ടിയോട് പറയുന്നത്. തുടർന്ന് school ടോയ്ലറ്റിലെത്തി ദേഹവും വസ്ത്രങ്ങളും കഴുകി. ഇതിനിടെ നായ്ക്കുരണക്കായുടെ പുറത്തുള്ള പൊടി സ്വകാര്യ ഭാഗങ്ങളിലേക്കും ദേഹമാകെയും പുരണ്ടിരുന്നു. ഏറെ നേരത്തിന് ശേഷമാണ് സംഭവം അധ്യാപകരിൽ ഒരാൾ അറിയുന്നത് പോലും. പിന്നാലെ കുട്ടിയുടെ അമ്മയെ വിവരമറിയിച്ചു. തുടർന്ന് അമ്മ മറ്റൊരു വസ്ത്രവുമായി സ്കൂളിലെത്തിയാണ് കുട്ടിയെ ആശുപത്രിയിൽ കൊണ്ടുപോകുന്നത്. പ്രശ്നങ്ങളെല്ലാം മറച്ചുവെക്കാനും കുറ്റക്കാരെ സംരക്ഷിക്കാനുമാണ് school അധികൃതരും പോലീസും ശ്രമിക്കുന്നത് എന്നും ആരോപണമുണ്ട്. അടുത്ത ദിവസങ്ങളിൽ കുട്ടി സ്കൂളിൽ പോയെങ്കിലും അസ്വസ്ഥത കൂടി വന്നു. ഇതോടെ കുട്ടിയെ ഗൈനക്കോളജിസ്റ്റിനെ കാണിക്കുകയായിരുന്നു. സ്വകാര്യ ഭാഗങ്ങളിൽ അണുബാധയുണ്ടായിട്ടുണ്ടെന്ന് ഡോക്ടർ കണ്ടെത്തുകയും മരുന്ന് നൽകുകയും ചെയ്തു. കടുത്ത വേദനയുണ്ടായിരുന്നപ്പോഴും SLC പരീക്ഷ ചൂണ്ടിക്കാട്ടി സ്കൂളിൽ പോകാനും കുട്ടി നിർബന്ധിതയായി. ഈ സമയങ്ങളിലൊന്നും കുട്ടിയുടെ ആരോഗ്യത്തെക്കുറിച്ച് അധ്യാപകരോ PTA അംഗങ്ങളോ അന്വേഷിച്ചില്ലെന്നും പരാതിയുണ്ട്. 12-ാം തീയതി ആയതോടെ കുട്ടിക്ക് നടക്കാൻ പോലും വയ്യാത്ത അവസ്ഥയായി. തുടർന്ന് ചില സാമൂഹിക പ്രവർത്തകരുടെ കൂടി സഹായത്തോടെ തൃക്കാക്കര സഹകരണ ആശുപത്രിയിൽ കുട്ടിയെ അഡ്മിറ്റ് ചെയ്തു. തുടക്കത്തിൽ പോലീസിൽ പരാതിപ്പെടാൻ മടിയുണ്ടായിരുന്നെങ്കിലും ഫെബ്രുവരി 17-ന് പരാതി കൊടുക്കാൻ തീരുമാനിക്കുകയായിരുന്നു. പരാതിയിൽ കാര്യമായ നടപടി സ്വീകരിക്കാൻ തുടക്കത്തിൽ പോലീസും മടിച്ചതായി പറയപ്പെടുന്നു. കുട്ടിയുടെ കുടുംബം സിറ്റി പോലീസ് കമ്മീഷണർക്കടക്കം പരാതി നൽകി. ഇതിനിടെ അധ്യാപകർ 5000 രൂപയും PTA 7500 രൂപയും ആശുപത്രി ചെലവിനത്തിൽ നൽകി. കടുത്ത ശാരീരിക അസ്വസ്ഥതകൾക്കൊപ്പം സ്കൂളിലെ പ്രശ്നങ്ങൾ കുട്ടിയെ മാനസികമായും ബാധിച്ചിരുന്നു. തുടർന്ന് കൗൺസിലിംഗ് അടക്കം നടത്തിയാണ് കുട്ടി സാധാരണ നിലയിലേക്ക് തിരികെ വന്നുകൊണ്ടിരിക്കുന്നത്. തിങ്കളാഴ്ച SLC പരീക്ഷ ആരംഭിക്കുകയാണ്. ഇതിനുശേഷം സംഭവത്തിൽ നടപടി സ്വീകരിക്കാനാണ് പോലീസ് ആലോചിക്കുന്നത്. വിഷയം കഴിഞ്ഞ ദിവസം തൃക്കാക്കര നഗരസഭാ കൗൺസിൽ യോഗത്തിലും ചർച്ചയായിരുന്നു. എന്ത് പൈശാചിക മനസ്സുള്ള ഭാവി തലമുറയാണ് വളർന്നു വരുന്നത്. മുളയിലേ നുള്ളേണ്ട അക്രമവാസനകളെ മുളയിലേ നുള്ളുക തന്നെ വേണം.